നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. 31 വർഷങ്ങൾക്ക് ശേഷം മണിച്ചിത്രത്താഴ് വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. പുത്തൻ സാങ്കേതിക വിദ്യയിലൂടെ സിനിമയുടെ റീമാസ്കിംഗ് ജോലികൾ പൂർത്തിയായി കഴിഞ്ഞു. സിനിമയുടെ ഫസ്റ്റ് കോപ്പി റെഡിയായിരിക്കുകയാണ്. ജൂലൈ 12 അല്ലെങ്കിൽ ഓഗസ്റ്റ് 17-നോ ചിത്രം റിലീസ് ചെയ്യും. സിനിമയുടെ ഓവർസീസ് അവകാശത്തിനായി ഉള്ള ചർച്ചകളൊക്കെ നടന്നു വരികയാണ്. റീമാസ്കിങ്ങിന് നേതൃത്വം നൽകിയ മാറ്റനി നൗവിന്റെ ഉടമയായ ഡി സോമൻ പിള്ളയും സംവിധായകൻ ഫാസിലും നിർമ്മാതാവ് സ്വർഗചിത്ര അപ്പച്ചനും ചേർന്നാണ് മണിച്ചിത്രത്താഴ് വീണ്ടും റിലീസിന് എത്തിക്കുന്നത്. പ്രേക്ഷകർക്ക് എത്ര കണ്ടാലും മതിവരാത്ത ചിത്രമാണ് മണിച്ചിത്രത്താഴ്. റിലീസ് ചെയ്ത് വർഷമിത്ര കഴിഞ്ഞിട്ടും പുതുമയോടെ ആളുകൾ കാണുന്ന ഒരു cinema കൂടിയാണ് ഇത്. നിരവധി ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്ത ചിത്രം കൂടിയാണ് മണിച്ചിത്രത്താഴ്. എന്തായാലും പുതിയ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വീണ്ടും തിയേറ്ററുകളിലെത്തുന്ന ചിത്രം തീർക്കുന്ന വിസ്മയം നമുക്ക് കാത്തിരുന്നു കാണാം.